ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാര്യം നമുക്കറിയാലോ, ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ട്രോളുകളിലായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, റിയാക്ഷനിലായിക്കോട്ടെ, ആ ഒരു ബിഗ് ബോസ് വിശേഷങ്ങളും ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളും നിറയുന്ന, ഇടം പിടിക്കുന്ന അവസ്ഥ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ ഒരു പക്ഷേ യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, അതുമല്ല എങ്കിൽ ആ ഒരു സമയത്ത് വൈറലായി നിൽക്കുന്ന, വിവാദങ്ങളിൽ ചെന്ന് നിൽക്കുന്ന, നമുക്കറിയാം അഖിൽ മാരാറിനെയൊക്കെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് റോബിനുമായി ബന്ധപ്പെട്ട് ഒരു ഓപ്പൺ തർക്കം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആ സീസണിൽ തന്നെ റോബിനെ റീ എൻട്രി പോലെ ഒരു ഗസ്റ്റായിട്ടൊക്കെ കൊണ്ടുവന്നത് നമുക്കറിയാം. അങ്ങനെയാണ് എങ്കിൽ ഇത്തവണ ബിഗ് ബോസ് സീസണിന് റേറ്റിംഗ് കൂട്ടാൻ ഏറ്റവും ടോപ്പ് വിദ്യ പഠിച്ച പതിനെട്ട് പണിയും നോക്കുന്ന ആ ഒരു ക്രൂ ടീം ടീം എന്തായാലും ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഫാമിലി വ്ളോഗ്സ് ആണ്, അവരുടെ പ്രശ്നങ്ങളാണ്. അത് കെ എൽ ബ്രോ ഡിജിക്കേണ്ട ഏറ്റവും കൂടുതൽ, അതായത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഹിന്ദി ഓഡിയൻസ് വരെ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയധികം ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇന്ത്യയിലെ ചാനലാണ്. ഇനി മറ്റൊന്ന് പ്രവീൺ പ്രണവാണ്. അപ്പോൾ അവരുടെ ഇഷ്യൂസും ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അപ്പോൾ ബിഗ് ബോസ് എന്തായാലും അത്തരത്തിലുള്ള ഫാമിലി വ്ളോഗ്സിനെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരെയും ആ കണ്ടസ്റ്റന്റുകളെയും സന്ദർഭം അനുസരിച്ച് സമീപിക്കുവാനുള്ള, അപ്രോച്ച് ചെയ്യാനുള്ള വലിയൊരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗ്സിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നോ രണ്ടോ അതിലധികമോ പേരെ അടുത്ത ബിഗ് ബോസ് സീസണിൽ ഒരു വെറൈറ്റി കണ്ടസ്റ്റൻ്റായിട്ട് നമുക്ക് മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൂടുതൽ അറിയുവാനും ചിന്തിപ്പിക്കുവാനും ഒരു ബിഗ് ബോസ് കൂടുതൽ എന്റർടൈൻമെന്റ് ആക്കുവാനും നിറഞ്ഞു നിർത്തുവാനും കഴിയും. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരൊക്കെയാണ് എന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. It's me Mallu big.